മലയാള സിനിമയിൽ രണ്ട് ഗായകരേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ മനസ്സിൽ ഓർമ്മയുള്ളത്. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ രണ്ട് ഗായകർ, ഒന്ന് ദാസേട്ടനും ഒന്ന് ജയേന്ദ്ര ചേട്ടനുമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് ഒരുപാട് നല്ല ഗാനങ്ങൾ ആ കാലത്ത് മാത്രമല്ല, പുതിയ തലമുറയിൽ വന്നതിന് ശേഷവും അദ്ദേഹം ന്യൂ ജനറേഷനിൽപ്പെട്ട സംവിധായകരോടൊപ്പം അദ്ദേഹം നിരവധി ചിത്രങ്ങളിൽ പാടി. അതൊക്കെ നമുക്ക് മനസ്സിൽ നിന്ന് മായാത്ത പാട്ടുകളാണ്. പാട്ട് ഇത്രയും ഒരു ഒരു യാതൊരു പ്രഹസനങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. വളരെ സാധുവായ ഒരു മനുഷ്യനാണ്. ഈ സിനിമയുടെ പൊളിറ്റിക്സുകളൊന്നും അറിയാത്ത ഒരാൾ. അദ്ദേഹം തന്റെ കഴിവുകൊണ്ട് മാത്രമാണ് സിനിമയിൽ പിടിച്ചു നിന്നത്. അന്ന് അന്നത്തെ കാലത്തൊക്കെ സിനിമയിൽ ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട്. ആ ഒരു രാഷ്ട്രീയവും പൊളിറ്റിക്സ് ഒന്നും അറിയാത്ത ഒരു നല്ല മനുഷ്യനാണ്. നല്ലൊരു ഗായകൻ എന്നൊരു ഒരു നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ നല്ല ഗായകനാണ്. കാരണം ദാസേട്ടനൊക്കെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരാൾക്ക് സ്വന്തം വ്യക്തിത്വം ഈ രംഗത്ത് നിലനിർത്താൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് മാത്രമായിരുന്നു. നമുക്ക് ഒരിക്കലും മറക്കാനൊക്കാത്ത ഒരുപിടി ഗാനങ്ങൾ. അത് നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ശ്രീ ജയചന്ദ്രനല്ലാതെ മറ്റാര് പാടാൻ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള മനോഹരമായ പാട്ടുകളാണ്. പണി തീരാത്ത വീടൊക്കെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ പാട്ടുകൾ പലതും മനോഹരമായി പാടിയിരുന്നു. നമുക്കൊരു ആ ഒരു സംഗീതത്തെ സ്നേഹിച്ച മനുഷ്യൻ, അതുപോലെ സംഗീത രംഗത്ത് വന്ന പുതിയ ജനറേഷൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. ഒരിക്കലും അദ്ദേഹം ആർക്കും ഒരു തടസ്സമായി നിൽക്കാതെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പുതിയ തലമുറയിൽ വന്ന പാട്ടുകളും സൂപ്പർ ഹിറ്റുകളാണ്. സു സു ശ്രുതി വാക്യം എന്ന പടത്തിലൊരു പാട്ടുണ്ട്, മനോഹരമായ പാട്ടാണ്. അതൊക്കെ നമ്മൾ മനസ്സിൽ നിന്ന് മായാത്ത പാട്ടാണ്. ഇത്രയും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് വലിയ വിഷമമായിരുന്നു. കാരണം വളരെ സിനിമയിലൊരു സാധുവായ മനുഷ്യൻ എന്ന് പറയാം. അത് നല്ല മനോഹരമായ ഗാനങ്ങൾ പാടിയ അദ്ദേഹത്തിന്റെ വേർപാടൊരു വലിയ നഷ്ടമാണ്. അതൊരു ശരിക്കും അത് ഇപ്പോഴും പാടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം. ഈ അടുത്ത കാലം അദ്ദേഹം നല്ല പാട്ടുകൾ നമുക്ക് നൽകിയിരുന്നു എന്നുള്ളത് ഏറ്റവും ഒരു അങ്ങനെ ഒരാളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹം ഒരു സിനിമയിൽ നിന്നൊക്കെ വിട്ടുപോയിട്ട് നഷ്ടപ്പെട്ട ആളല്ല. അല്ലെ, ആ ഒരു സംഗീത വ്യക്തിത്വം ഈ അടുത്ത കാലത്തും ഈ തലമുറയിലും ന്യൂ ജനറേഷനിലും നിലനിർത്തി പോകുന്ന ഒരു ഗായകനായിരുന്നു. അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതിയും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടെയും സൗമ്യതയോടെ എല്ലാവരോടും ബിഹേവ് ചെയ്യുന്ന ഒരാളായിരുന്നു. വളരെ നല്ല സ്നേഹബന്ധങ്ങൾ വെച്ച് പുലർത്തും. സുഹൃത്തുക്കളുമായൊക്കെ തിരുവനന്തപുരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല ഒരുപാട് സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ വളരെ നല്ല സ്നേഹബന്ധം പുലർത്തുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരു വലിയൊരു നഷ്ടം തന്നെയാണ് മലയാള സിനിമയ്ക്ക്. മലയാള സംഗീതത്തെ, സിനിമാ ഗാനങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ വേർപാട്.